പാതിവില തട്ടിപ്പിനിരയായവരുടെ കൂട്ടായ്മ കണ്ണൂർ സീഡ് വുമൺ ഓൺ ഫയറിന്റെ നേതൃത്വത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുഖ്യപ്രതിയായ പ്രൊമോട്ടർ മോഹനനെയും മറ്റ് പ്രൊമോട്ടർമാരെയും സംരക്ഷിക്കുന്ന പോലീസ് നിലപാട് തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച തട്ടിപ്പിനിരയായവരുടെ കൂട്ടായ്മ കണ്ണൂർ സീഡ് വുമൺ ഓൺ ഫയറിന്റെ നേതൃത്വത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ടി പ്രേമജ ഉദ്ഘാടനം ചെയ്തു. ആദ്യ അടി കൊടുക്കേണ്ടത് തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത രാജമണിക്കാണ്. പണം തിരിച്ചു ലഭിക്കാതെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കും വോട്ട് ചെയ്യില്ലെന്നും എല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു. തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രൊമോട്ടർമാരുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകളുമായാണ് ജില്ലയിലെ നൂറുകണക്കിന് സ്ത്രീകൾ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നിന്ന് പ്രതിഷേധവുമായി കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ അനില തമ്പുരാൻകണ്ടി, സെനിൽ NJ, Sindhu K, Soumya KV, Arya TK, Nafeela AP, Ibrisa P തുടങ്ങിയവർ സംസാരിച്ചു.
എന്താന്ന് പറഞ്ഞാല് നമ്മളെ പോലത്തെ പാവം പെണ്ണുങ്ങളെ പറ്റിച്ചതിന്, പാവം പറ്റിച്ച പെണ്ണുങ്ങൾക്ക് ഓക്കൊരു പാഠം, ഈ നാട്ടുകാർക്ക്, നമ്മൾ അഴീക്കോടുകാർക്ക് ഒരു പാഠം പഠിപ്പിച്ചോളൂ. അഴീക്കോട് കണ്ണൂര് മൊത്തം, കണ്ണൂര് മൊത്തം നമ്മൾ പെണ്ണുങ്ങൾ കീഞ്ഞാൽ എങ്ങനെയുണ്ടാകുന്ന അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിലാണ് നമ്മളുള്ളത്. എന്ത് തന്നെയായാലും നമ്മൾ വിട്ടുകൊടുക്കൂല. നമ്മളെ പൈസ കിട്ടിയേ പറ്റൂല, അതിലൊരു മാറ്റൂല. സ്ത്രീകളോട് കളിച്ചാൽ എങ്ങനെയുണ്ടാവുന്ന കളി പഠിപ്പിച്ചിട്ടേ നമ്മൾ നടക്കൂല, അതിലൊരു മാറ്റൂല.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.